എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും ഒന്നിച്ചിട്ട് ഒരു വർഷം ആകാൻ പോകുവാണ്. ഇവർ രണ്ടുപേരും ഒരു പരിപാടിയും സാധാരണ ഫസ്റ്റ് വെഡ്ഡിങ് ഡേ എല്ലാവരും ആഘോഷിക്കുമല്ലോ, ഇവരാരോടും പറയാനോ വിവരിക്കാനോ ആഘോഷിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. അപ്പോൾ വെഡ്ഡിങ് ഡേയുടെ രാവിലെ ദിവസം തന്നെ നമ്മുടെ അച്ചമ്മ ഇവരുടെ വീട്ടിലോട്ട് വരുവാണ്. അച്ചമ്മയെ കാണുന്നതും സച്ചിയും രേവതിയും ചന്ദ്രയും എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം അച്ചമ്മ വീട്ടിലോട്ട് വന്നപ്പോൾ സച്ചി ചോദിക്കും അച്ചമ്മേ എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ ആദ്യം പറയുന്നത് വിവാഹ വാർഷികാശംസകളെന്നാണ്. അപ്പോൾ സച്ചിക്കും രേവതിക്കും സന്തോഷമാകുവേ, കാരണം ആ വീട്ടിലെ വേറെ ആരും അവരെ വിഷ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് വിഷ് ചെയ്യുന്നത് അച്ചമ്മയാണ്. പക്ഷെ ചന്ദ്രക്ക് ഈ അച്ചാമ്മയെ ഇഷ്ടമല്ല കേട്ടോ. കാരണം അറിയാലോ, അച്ചാമ്മ ഓരോന്നൊക്കെ ചന്ദ്രയെ പറയാനുണ്ട്. ചന്ദ്രയുടെ പെരുമാറ്റം അച്ചാമ്മക്ക് ഇഷ്ടമല്ല. എന്നാലും ദേഷ്യം കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ചന്ദ്ര വേണ വേണ്ടയോ എന്നൊക്കെ ഓർത്ത് ചിരിക്കുന്നുണ്ട്. രവീന്ദ്രനും സന്തോഷമായി അമ്മ വന്നപ്പോഴേക്കും. അപ്പോൾ വർഷയും ശ്രീകാന്തും ആണെങ്കിൽ ഇവരോട് പറയാതെ തന്നെ ഇവരുടെ വാർഷികം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഏതായാലും അച്ചാമ്മ വന്ന് എല്ലാ ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞതോടുകൂടി ആ വീട്ടിലെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും ഈ വിശേഷം അറിഞ്ഞിട്ടുണ്ട്. വർഷയും എല്ലാവരും പോയി വിഷും ചെയ്യുന്നുണ്ട് നമ്മുടെ രേവതിയും സച്ചിയൊക്കെ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, വർഷേ വർഷയുടെ അമ്മയൊക്കെ വിളിക്കും, നമുക്കിന്ന് വൈകുന്നേരം ഒരു പരിപാടി നടത്താം, ഇവരുടെ വാർഷികം നമുക്ക് ആഘോഷിക്കാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതല്ലെങ്കിലും ഞങ്ങൾ ആ പരിപാടി ആഘോഷിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു അങ്കിളെ, അമ്മയെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, അമ്മ വന്നോളും എന്ന് പറയുന്നുണ്ട്. രേവതിയോടും പറയുന്നുണ്ട് വീട്ടിലൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ സച്ചിയും രേവതിയും അമ്പലത്തിലൊക്കെ പോയി നല്ല സുന്ദരിയും സുന്ദരനൊക്കെ ആയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നൊക്കെയുണ്ട്. ഇവർ വരുന്ന ടൈം കൊണ്ട് വർഷയും ശ്രീകാന്തൊക്കെ കൂടി ചേർന്ന് ആ ഹോളും മനോഹരാക്കുന്നുണ്ട് കേട്ടോ. ബലൂണും എല്ലാം കെട്ടിത്തൂക്കി നല്ലോണം ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷമാവുക. കാരണം അവരെങ്കിലും ഞങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ അവർക്ക് തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവർ പരിപാടിക്കൊക്കെ വേണ്ടി റെഡിയാവുന്നുണ്ട്. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. സ ചന്ദ്രക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇവരുടെ വെഡ്ഡിങ് ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി പുറത്ത് പോയി. എന്നിട്ട് വെഡ്ഡിങ് ഡേയുടെ അന്ന് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്ത് പോയിരിക്കുവാണ്. എന്നിട്ട് തിരിച്ചു വരുമ്പോഴോ ഇവരുടെ കയ്യിൽ കാണണം ഒരു വലിയ കേക്കും കൊണ്ട് വരുവാണ്. അത് കാണുന്നതും ശ്രുതി ഞെട്ടുന്നുണ്ട്, ഇതെന്താ ഇത്രയും വലിയ കേക്ക്, ഇതാണ് ഞങ്ങളുടെ വക ഇവർക്കുള്ള ആദ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് ആ കേക്ക്. എന്നിട്ട് അവിടെ ടേബിളിൽ കേക്കൊക്കെ വെച്ചിട്ട് എല്ലാവരും വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയും പെങ്ങളും കൂടി വരുവേ. ശരത്ത് വരുന്നില്ല, അമ്മയും പെങ്ങളും കൂടി വരുവാണ്. അമ്മയും പെങ്ങളെയും കാണുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവരൊക്കെ ആരാ ഈ പരിപാടിക്ക് വിളിച്ചത്? അപ്പോൾ രവീന്ദ്രൻ പറയും, വിളിച്ചത് കൊണ്ടല്ലേ അവർ വന്നത്, നിനക്കെന്താ ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ രേവതി അവരെ നല്ലോണം സ്വീകരിച്ച് അകത്തൊക്കെ ഇരുത്തുന്നുണ്ട്.
എന്നിട്ട് പിന്നെയും വെയിറ്റ് ചെയ്യുവാണ്, വർഷയുടെ അമ്മയൊക്കെ വരാനുണ്ടല്ലോ. പിന്നെ നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാരനും വന്നിട്ടുണ്ട്. അപ്പോൾ വർഷയുടെ അമ്മ വരുന്നത് നമ്മുടെ സച്ചിയുടെ മുഖമൊക്കെ മാറുകയെ. അവ സച്ചിക്ക് ദേഷ്യമാണല്ലോ അന്ന് രേവതിയുടെ പ്രശ്നം കാരണം. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് അച്ഛൻ വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോഴേക്കും പറയും ഓ നിങ്ങളെങ്കിലും വന്നല്ലോ സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇരിക്കുവാണ്. അപ്പോൾ സുധിക്കാണെങ്കിൽ കേക്ക് കണ്ടപ്പോൾ തൊട്ട് വായിൽ വെള്ളം വന്നിരിക്കുവാണ്. സുധി പറയുന്നുണ്ട് എല്ലാവരും വന്നല്ലോ, ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്, ആ കേക്ക് ഒന്ന് മുറിക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചിയും രേവതിയും കൂടി ഹാപ്പി ആയിട്ട് തന്നെ കേക്ക് മുറിക്കുന്നുണ്ട്. കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം വായിലിട്ട് കൊടുക്കും. അത് കഴിയുമ്പോഴേക്കും സുധി ഓടിപ്പോയി എടാ ഞാനൊരു പീസ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് മുറിച്ചെടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേറെ ആരും ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ വർഷയും ശ്രീകാന്തും ഇവരുടെ പിന്നെ ഇവർ താലി കെട്ടിയായിരുന്നല്ലോ സച്ചിയും രേവതിയും. ആ ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഇവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. ആ ഗിഫ്റ്റ് കാണുന്നതും സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷവും. കാരണം അവരുടെ മനസ്സിൽ അതാണ് അവരിഷ്ടപ്പെട്ട് നടത്തിയ കല്യാണം. അപ്പോൾ ആ ഫോട്ടോ ഫ്രെയിം ചെയ്ത് തന്നപ്പോൾ വർഷയുടെ ശ്രീകാന്തിനോട് വീണ്ടും ഇവർക്ക് ഭയങ്കര സ്നേഹം തോന്നുവാണ്. വർഷക്ക് രേവതിയോടുള്ള സ്നേഹം കണ്ട് ശ്രുതിക്കും കുശുമ്പ് തോന്നുന്നുണ്ട്. കാരണം അവർ പരസ്പരം കേക്ക് വായിലിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷയുടെ അമ്മ വർഷയുടെ അമ്മ വന്നിട്ട് രേവതിക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണ്. എന്നിട്ട് പറയും തുറന്നു നോക്ക് രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി തുറന്നു നോക്കുമ്പോഴേക്കും നല്ല അടിപൊളി നെക്ലസ് കേട്ടോ. അപ്പോൾ വർഷയുടെ വർഷയുടെ അമ്മ പറയും എങ്ങനെയുണ്ട് രേവതി? അപ്പോൾ രേവതി പറയും കൊള്ളാം. അപ്പോൾ എന്തിനാ ഈ സ്വർണ്ണമൊക്കെ മേടിച്ചത്? ചന്ദ്രയുടെ കണ്ണ് തള്ളിയിരിക്കുവാണ് വർഷയുടെ അമ്മ ഇങ്ങനെ സ്വർണ്ണ നെക്ലസ് ഒക്കെ കൊടുത്തോണ്ട്. സുധി പറയുന്നുണ്ട് രേവതിക്ക് സ്വർണ്ണ നെക്ലസ് ഒക്കെ കൊടുത്തു, അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് ഡേക്കും ഇവർ സ്വർണം കൊണ്ടായിരിക്കും വരുന്നതെന്നുള്ള സന്തോഷത്തിലാണ് നമ്മുടെ സുധി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ഹോ വർഷയുടെ അമ്മയുടെ മനസ്സ് വലിയ മനസ്സാണ് കേട്ടോ, സ്വർണം കൊണ്ടുവന്ന് ആരെങ്കിലും ഇങ്ങനെയൊക്കെ സ്വർണം കൊടുക്കും. അപ്പോൾ വർഷയുടെ അമ്മ പറയും രേവതിയെ ഞാൻ എൻ്റെ മോളെ പോലെയാണ് കാണുന്നത്, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മോക്ക് കൊടുക്കുന്നത് പോലെ രേവതിക്കും കൊടുക്കും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് ആ സ്വന്തം മോളെ ആ സ്വന്തം മോക്ക് വെഡ്ഡിങ് ഡേ ആയിട്ടൊരു ഗിഫ്റ്റ് പോലും അവളുടെ അമ്മയും പെങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, നിങ്ങളൊക്കെ എന്ത് നല്ല മനസ്സാ, നാണമില്ലാതെ വന്നിട്ട് പരിപാടിക്കും കയറി വന്നിട്ടുണ്ടോ ഒരു ഗിഫ്റ്റ് പോലും തരാതെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രേവതിയുടെ അമ്മയെ വേദനിപ്പിക്കുവാണ്. നമ്മുടെ ബാ ദേവുവിനാണെങ്കിൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ അമ്മ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. വേണ്ട ദേവു, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് ദേവു പോയി പിടിച്ച് നിർത്തുവാണ്. അപ്പോഴേക്കും വർഷ ചന്ദ്ര വർഷയുടെ അമ്മ മഹിമ രേവതിയോട് പറയുന്നുണ്ട് ഞാനിത് മേടിച്ചതിന് കാരണം നിന്നെ അന്ന് ഞങ്ങൾ ഒരുപാട് അപമാനിച്ചായിരുന്നു, ഞങ്ങളുടെ വാക്കിൽ നിന്നും വായിൽ നിന്നും അറിയാതെ കുറേ തെറ്റ് വാക്കുകളൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതിനൊരു പരിഹാരമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഒരു ഗിഫ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല രേവതി എനിക്കെൻ്റെ മോളാണെന്ന് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ട് ഇരിപ്പുന്നുണ്ട്. രേവതിയുടെ മുഖത്ത് പക്ഷെ സന്തോഷമൊന്നുമില്ല കേട്ടോ ഈ സ്വർണ്ണ നെക്ലസ് കണ്ടിട്ടൊന്നും. അപ്പം പറയും എങ്ങനെയുണ്ട് രേവതി, ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും ആ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാ ഇട്ട് നോക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ നോക്കുകയെ പറയും നോക്കണ്ട രേവതി, ഇത് നീ അന്ന് എടുത്തിട്ട് ഞങ്ങൾ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയില്ലേ, അതിനേക്കാളും വെയിറ്റ് ഉണ്ട്, നല്ല വിലയുള്ള മാലയാ, നീ ഒന്ന് ഇട്ട് നോക്കെന്ന് പറയുമ്പോഴേക്കും രേവതി മുഖമൊക്കെ മാറുവേ. സച്ചിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. രവീന്ദ്രൻ പിടിച്ചു വെക്കുകയും മഹിമയുടെ വർത്താനം കേട്ടാ പിന്നെ ആർക്കാ ദേഷ്യം വരാത്തെ.
രവീന്ദ്രനും ഇങ്ങനെ പിടിച്ചു നിൽക്കുവാണ്. വർഷയൊന്നും മിണ്ടുന്നില്ല. വർഷക്ക് മനസ്സിലായ അമ്മ രേവതി ചേച്ചിയെ വേദനിപ്പിക്കുന്നുണ്ടെന്ന്. പക്ഷെ വർഷയൊന്നും മിണ്ടുന്നില്ല. കാരണം ഒരു പ്രശ്നം കഴിഞ്ഞ് കൂടിയല്ലേ ഉള്ളൂ, വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ഓർത്തിട്ട് രേവതി അപ്പോൾ ആ മാലയും കൊണ്ട് നേരെ വർഷയുടെ അടുത്തോട്ട് പോകുവാണ്. എന്നിട്ട് വർഷയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അമ്മ പറയും, രേവതി ഞാനത് നിനക്ക് ഗിഫ്റ്റ് മേടിച്ചതാ, വർഷക്കല്ല എന്ന് പറയുമ്പോഴേക്കും ആ സാരമില്ല, പക്ഷെ എനിക്കിത് ചേരുന്നില്ല, വർഷക്കേ ഇത് ചേരത്തുള്ളൂ, വർഷ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് നോക്കിക്കേന്ന് പറയുമ്പോഴേക്കും വർഷയുടെ അമ്മ പറയും, രേവതി എന്നാലും ഞാൻ നിനക്ക് ആഗ്രഹിച്ച് മേടിച്ചതല്ലേ, ആ അത് സാരമില്ല, വർഷ എനിക്ക് എൻ്റെ പെങ്ങളെ പോലെയാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് രേവതി നിങ്ങളുടെ മകളാണെന്ന്, അപ്പോൾ രേവതിക്ക് വർഷ എന്ന് പറഞ്ഞ പെങ്ങളല്ലേ, അപ്പോൾ ചേച്ചി പെങ്ങക്ക് കൊടുത്തു അത്രയേ ഉള്ളൂ, ഇതിനങ്ങനെ കണ്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി മഹിമയെ അങ്ങനെ വിഷമിപ്പിച്ച സന്തോഷത്തിൽ നിൽക്കുവാണെ. മഹിമയ്ക്ക് അത് പക്ഷെ ഭയങ്കര അപമാനമായി. മഹിമ ദേഷ്യത്തിൽ മാറി നിൽക്കുക. എന്നിട്ട് പറയും, ഈ വീട്ടിൽ എന്തൊരു ചൂടാ, ഒരു എ സി എങ്കിലും പിടിപ്പിച്ചൂടെ, ഞാനൊരു എ സി മേടിച്ചോണ്ട് മറ്റേ ഈ ഹോളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനെ ഇവിടെ റൂമിലൊക്കെ എ സി ഉണ്ട്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ എന്നാലും ഹോളിൽ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, വർഷയ്ക്ക് ഇങ്ങനെയൊന്നും ഇരുന്ന് ശീലമില്ല എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് അവിടെ നിന്ന് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ എ സി മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് എ സി ഒന്നും മേടിച്ച് തരാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, സച്ചി നിൽക്കടാ ഞാൻ പറയാമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എ സി ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ ഇത് ഈ ചൂടിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കല്ലേ എ സി വേണ്ട ആൾക്കാർ, നിങ്ങൾ പോയി എ സിയുടെ ചുവട്ടിലിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മഹിമ അങ്ങനെ കുറേ പ്രാവശ്യം ഇവരെ അപമാനിക്കാൻ ഓരോരോ വാക്കുകൾ വെച്ചൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ രവീന്ദ്രനാണ് ഇപ്രാവശ്യം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിലെ വെഡ്ഡിംഗ് ഡേയുടെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.